ഒരു കോൽക്കളി ഡാൻസുമായി മാതൃവേദി അംഗങ്ങൾ അവതരിപ്പിക്കുന്ന മനോഹരമായ ഒരു മാർത്തോമ വിശ്വാസ ചരിത്രം. ഗലീലി കടൽക്കരയിൽ നിന്നും ഒരു മുക്കുവൻ, ദിദിമോസ് എന്ന് വിളിക്കപ്പെടുന്ന ആ തോമ, വരൂ നമുക്കും പോയി അവനോടൊപ്പം മരിക്കാം എന്ന ധീരമായ ചങ്കുറപ്പ്. തമ്പുരാന്റെ തിരുമുറിവുകളെ തേടിയവൻ, സംശയത്തിന്റെ പ്രതികരണം ആഴമായ വിശ്വാസത്തിലേക്ക്. ഉത്ഥിതന്റെ വിലാപ്പുറം ദർശിച്ചവൻ ഏറ്റുപാടി, എന്റെ കർത്താവേ, എന്റെ ദൈവമേ. കണ്ടറിഞ്ഞ തൊട്ടറിഞ്ഞ ആ വിശ്വാസത്തിന്റെ വിത്ത് പാകുവാൻ AD 52 ഒരു സുവിശേഷവുമായി കേരളക്കരയിലേക്ക് കപ്പലിറങ്ങിയ ക്രിസ്തു ശിഷ്യനായ വിശുദ്ധ തോമാസ് ശ്ലീഹ.
ഭാരതനാട്ടിൽ വിശ്വാസത്തിരിനാളം തെളിച്ചിടുവാൻ ഭാരമതേറ്റൊരു തോമാതാതൻ കപ്പലിലേറി വന്നു. ഭാരതനാട്ടിൽ വിശ്വാസത്തിരിനാളം തെളിച്ചിടുവാൻ ഭാരമതേറ്റൊരു തോമാതാതൻ കപ്പലിലേറി വന്നു. തമ്പുരാൻ കർത്താവിൻ തിരുവിലാവിലെ തിരുമുറിവുകളിൽ തൊട്ടു വിശ്വസിക്കാൻ ശാഠ്യം പിടിച്ചതി സ്നേഹത്താൽ മാത്രമല്ലോ. തമ്പുരാൻ കർത്താവിൻ തിരുവിലാവിലെ തിരുമുറിവുകളിൽ തൊട്ടു വിശ്വസിക്കാൻ ശാഠ്യം പിടിച്ചതി സ്നേഹത്താൽ മാത്രമല്ലോ. എൻ കർത്താവേ, എന്റെ ദൈവമേ എന്നു ചൊല്ലി എത്രയും ശക്തമായി വിശ്വാസം ഏറ്റു ചൊല്ലി.
എൻ കർത്താവേ, എന്റെ ദൈവമേ എന്നു ചൊല്ലി എത്രയും ശക്തമായി വിശ്വാസം ഏറ്റു ചൊല്ലി.
52-ലായി മാല്യങ്കരയിലെ കപ്പലിറങ്ങിയവൻ അന്നു ഭരിച്ചൊര ഗുണ്ടഫരാജന്റെ മിത്രമായി മാറിയല്ലോ. 52-ലായി മാല്യങ്കരയിലെ കപ്പലിറങ്ങിയവൻ അന്നു ഭരിച്ചൊര ഗുണ്ടഫരാജന്റെ മിത്രമായി മാറിയല്ലോ. മാർത്തോമ വന്നപ്പോ മലയാള നാട്ടില് മാലാഖ വന്ന പോലെ മാർഗെ വസിക്കുവാൻ സൗഖ്യം പ്രാപിക്കുവാൻ ആളുകളേറെ എത്തി. മാർത്തോമ വന്നപ്പോ മലയാള നാട്ടില് മാലാഖ വന്ന പോലെ മാർഗെ വസിക്കുവാൻ സൗഖ്യം പ്രാപിക്കുവാൻ ആളുകളേറെ എത്തി.
മാല്യങ്കരയിലായി ആദ്യ കുരിശടി സ്ഥാപിച്ചു ബോധമോടെ. മാറ്റമില്ലാത്തൊരു ദൈവവചനത്തിൻ വേദം പഠിപ്പിച്ചല്ലോ. മാല്യങ്കരയിലായി ആദ്യ കുരിശടി സ്ഥാപിച്ചു ബോധമോടെ. മാറ്റമില്ലാത്തൊരു ദൈവവചനത്തിൻ വേദം പഠിപ്പിച്ചല്ലോ. പിന്നെ നിലയ്ക്കലും കൊല്ലത്തും പറവൂരും നിരണത്തും പോയി മെല്ലെ. കോക്കമംഗലത്തും പാലയൂർ നാട്ടിലും പള്ളികളേകിയല്ലോ. പിന്നെ നിലയ്ക്കലും കൊല്ലത്തും പറവൂരും നിരണത്തും പോയി മെല്ലെ. കോക്കമംഗലത്തും പാലയൂർ നാട്ടിലും പള്ളികളേകിയല്ലോ.
നെടും ചേരലാതനെന്നോരരജന്റെ ദാനമായി ലഭിച്ചോരാ തിരുവിതാംകൂടരപ്പള്ളിയും പണിതു.
നെടും ചേരലാതനെന്നോരരജന്റെ ദാനമായി ലഭിച്ചോരാ തിരുവിതാംകൂടര പള്ളിയും പണിതു.
മലയാറ്റൂർ മലയിലും പ്രാർത്ഥനയ്ക്കായി താതൻ വന്നതിനടയാളമായി മലമേൽ തെളിഞ്ഞൊരു പൊന്നിൻ കുരിശത് കണ്ടു വണങ്ങിടുന്നേ. മലയാറ്റൂർ മലയിലും പ്രാർത്ഥനയ്ക്കായി താതൻ വന്നതിനടയാളമായി മലമേൽ തെളിഞ്ഞൊരു പൊന്നിൻ കുരിശത് കണ്ടു വണങ്ങിടുന്നേ. മൈലാപ്പൂർ നാട്ടിലെ ചിന്നമലയിൽ പ്രാർത്ഥിക്കും നേരമല്ലോ, മാർഗം തടയുവാൻ അച്ചാരമേറ്റവർ കുന്തത്താൽ കുത്തി വീഴ്ത്തി. മൈലാപ്പൂർ നാട്ടിലെ ചിന്നമലയിൽ പ്രാർത്ഥിക്കും നേരമല്ലോ, മാർഗം തടയുവാൻ അച്ചാരമേറ്റവർ കുന്തത്താൽ കുത്തി വീഴ്ത്തി.
മലയാറ്റൂർ മലയിലും പ്രാർത്ഥനയ്ക്കായി താതൻ വന്നതിനടയാളമായി. മലമേൽ തെളിഞ്ഞൊരു പൊന്നിൻ കുരിശത് കണ്ടു വണങ്ങിടുന്നേ. മലയാറ്റൂർ മലയിലും പ്രാർത്ഥനയ്ക്കായി താതൻ വന്നതിനടയാളമായി. മലമേൽ തെളിഞ്ഞൊരു പൊന്നിൻ കുരിശത് കണ്ടു വണങ്ങിടുന്നേ. മൈലാപ്പൂർ നാട്ടിലെ ചിന്നമലയിലും പ്രാർത്ഥിക്കും നേരമല്ലോ. മാർഗം തടയുവാൻ അച്ചാരമേറ്റവർ കുന്തത്താൽ കുത്തി വീഴ്ത്തി. മൈലാപ്പൂർ നാട്ടിലെ ചിന്നമലയിലും പ്രാർത്ഥിക്കും നേരമല്ലോ. മാർഗം തടയുവാൻ അച്ചാരമേറ്റവർ കുന്തത്താൽ കുത്തി വീഴ്ത്തി.
വിശ്വാസം കാത്തിടാൻ സാക്ഷിയായി ചോര ചിന്തി മുത്തപ്പാ നിൻ വഴിയെ വരും നീതാ നിന്റെ മക്കൾ. വിശ്വാസം കാത്തിടാൻ സാക്ഷിയായി ചോര ചിന്തി മുത്തപ്പാ നിൻ വഴിയെ വരും നീതാ നിന്റെ മക്കൾ.